ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിൽ വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിച്ചു. ഓരോ ജലാശയത്തിന് സമീപവും ജലരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ടെന്നും അതിനായി മുന്നോട്ട് വരുന്നവർക്ക് എല്ലാവിധ സഹകരണവും നൽകുമെന്നും E T Tyson M L A പറഞ്ഞു.
രക്ഷാ ഉപകരണങ്ങൾ നൽകുകയാണ്. ഈ കുളം യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം പ്രദേശത്ത് പ്രകൃതി സംരക്ഷണത്തിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറുകയാണ്. ഞങ്ങളൊക്കെ പണ്ട് ഒരു മൂന്നോ നാലോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് നോക്കുമ്പോൾ ഈ പ്രദേശം എങ്ങനെ ആയിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ എടുത്ത് വെച്ചാൽ മാത്രമേ ഇപ്പം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അത്രമാത്രം വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഈ കുളം നിൽക്കുന്നത്. ഈ കുളത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്രദേശത്തെ ഭൂഗർഭ ജല നിരപ്പ് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ലക്ഷക്കണക്കിന് വേണമെന്നുണ്ടെങ്കിൽ ലിറ്റർ വെള്ളം ഇവിടെ നമ്മൾ സേവ് ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തൊട്ട് പ്രദേശത്തുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന് യഥാർത്ഥത്തിൽ പരിഹാരം ഉണ്ടാകുകയാണ്. ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് ഉള്ള കിണറും കുളങ്ങളും ഒക്കെ നന്നായി അതിൻ്റെ വാട്ടർ ലെവൽ സംരക്ഷിക്കാൻ കഴിയുകയാണ്. ഒപ്പം ഞങ്ങൾക്കുള്ളൊരു വലിയ മോഹം, നമ്മുടെ കുട്ടികൾക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള നീന്തൽ പരിശീലനം കൊടുക്കേണ്ട തലത്തിലേക്ക് നമ്മൾ വളരണമെന്നാണ്. ഇവിടെ എസ് എൻ പുരത്ത് തന്നെ മൂന്ന് കുളങ്ങൾ നല്ല നല്ലവണ്ണം ലഭ്യമായിട്ടുണ്ട് അല്ലേ? പുഴങ്കാവുള്ള കുളമുണ്ട്, ആമണ്ടൂർ ഇപ്പോൾ നമ്മൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് തന്നെ പണിത ഒരെണ്ണമുണ്ട്. ഇവിടെ K L D C fund ഉപയോഗിച്ച് പണിതുണ്ട്. എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഇപ്പം അപ്പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ പിൻവശത്തുള്ള കുളം ഇങ്ങനെ കെട്ടി സംരക്ഷിച്ചാണ്, നല്ല ഭംഗിയായിട്ട് കെട്ടി മതിലകം പഞ്ചായത്തിൻ്റെ. അങ്ങനെ എല്ലാ പഞ്ചായത്തിൻ്റെയും നമുക്കങ്ങനെ സംരക്ഷിക്കാം.
ലോക ജലമരണ ലഘൂകരണ ദിനത്തിൽ പൊതുകുളങ്ങൾ കേന്ദ്രീകരിച്ച് I R ഡബ്ല്യുവിന്റെ ആഭിമുഖ്യത്തിൽ കേരള വ്യാപകമായി വാട്ടർ ഡിവൈസ് കോർണർ സ്ഥാപിക്കുന്നതിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം ശ്രീനാരായണപുരം ക്ഷേത്രക്കുളത്തിന് സമീപം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ I R W ജില്ലാ ലീഡർ ഒ എം നിയാസ് അധ്യക്ഷത വഹിച്ചു. S N Puram panchayat president M S Mohanan, ward member Jibi Mol, Devaswom ഭാരവാഹി T K Ramesh Babu, M S Mohandas, M B Fasal Haq, Abbas Mala എന്നിവർ സംസാരിച്ചു. പി എ നിസാർ ജലരക്ഷാ ഉപകരണങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ നടത്തി.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഹോം അപ്ലയൻസസ് ഒക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന തെർമോക്കോൾ ഉണ്ടായാൽ മതി. അതിനകത്ത് നിറച്ചുകൊണ്ട് നമുക്കിതുപോലെ വളരെ ഈസി ആയിട്ട് ഇത് ഇത്തരത്തിലുള്ള ഇംപ്രവൈസ്ഡ് ഫ്ലോട്ടിംഗ് ഡിവൈസ് ഉണ്ടാക്കാൻ സാധിക്കും. അത് ഒരിക്കലും.